നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'Or winner Osman Dembeleക്ക് Lionel Messi യുമായുള്ള ബന്ധം എല്ലാവർക്കും അറിയാമല്ലോ. Ballon d'Or വേദിയിൽ വെച്ചും അദ്ദേഹം Leo Messi യെ ഓർമ്മിച്ചു, അദ്ദേഹവുമായിട്ട് ചെലവഴിച്ച നിമിഷങ്ങൾ ഓർമ്മിച്ചു. ഇപ്പോഴിതാ വീണ്ടും അദ്ദേഹത്തോട് ചോദിക്കുന്നു, ഏതാണ് നിങ്ങളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ചിത്രം? ഒസ്മാൻ Dembele വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ളൊരു മറുപടിയാണ്. അദ്ദേഹം തന്നെ അത് പറയുന്നുണ്ട്. സർപ്രൈസിംഗ്ലി ആ ഒരു ഇമേജ് Messi 2019 യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഡോട്ട്മുണ്ടിനെതിരെ കളിക്കുമ്പോൾ എനിക്ക് ഇഞ്ചുറി പറ്റിയപ്പോൾ എന്നെ വന്ന് ആശ്വസിപ്പിച്ച ആ ചിത്രമുണ്ടല്ലോ, അതാണ് എൻ്റെ ഏറ്റവും ഫേവററ്റ് ചിത്രമെന്ന്. അപ്പോൾ റിപ്പോർട്ടർ വീണ്ടും ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ആ ഒരു പിക്ചറിന് ഇത്ര പ്രാധാന്യം നിങ്ങൾ കൊടുക്കുന്നത്, എന്തുകൊണ്ട് അത് നിങ്ങളുടെ ഫേവറേറ്റ് ആകുന്നു? പറഞ്ഞ മറുപടി നോക്കുക. കാരണം അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഭയക്കേണ്ട, നീ ഓക്കെ ആവും, നോ പ്രോബ്ലം, ഈ പരിക്കൊന്നും അത്ര പ്രശ്നമാക്കേണ്ട, don't worry, you will be all right എന്നാണ് അന്ന് Messi എന്നോട് പറഞ്ഞത്. എൻ്റെ കരിയറിൻ്റെ ഒരു ഏർലി സ്റ്റേജിൽ അത്തരത്തിലുള്ള ഒരു സപ്പോർട്ട് എനിക്ക് ആവശ്യമായിരുന്നു. അദ്ദേഹം Leo Messi എല്ലായ്പ്പോഴും എന്നെ പ്രോത്സാഹിപ്പിച്ചിട്ടേയുള്ളൂ എന്നാണ് ഒസ്മാൻ Dembele പറയുന്നത്. അതൊരു വല്ലാത്ത വാക്കാണ്. Leo Messi യെ പോലുള്ള ഒരാളുടെ സപ്പോർട്ട് വളരെ വളരെ അത്യാവശ്യമായിരുന്ന ഘട്ടമാണത് Dembeleക്ക്. പിന്നെ നമുക്കറിയാം, ബാഴ്സയിൽ തുടർന്നപ്പോൾ പലവട്ടം അദ്ദേഹത്തിന് പരിക്കേറ്റ് പുറത്തിരിക്കേണ്ടി വന്നു. ഒടുവിൽ അദ്ദേഹം PSG-യിൽ വെച്ച് തൻ്റെ ഫോമിൻ്റെ പാരമ്യതയിലേക്ക് പോവുകയും Ballon d'Or നേടുകയും ചെയ്തപ്പോൾ ആദ്യം അദ്ദേഹത്തിന് കൺഗ്രാറ്റുലേഷൻസ് പറഞ്ഞ് മെസ്സേജ് അയച്ചത് ആരാണെന്നറിയാമോ? അതും Leo Messi ആയിരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.